അപ്പം നമ്മൾ കലത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവോള, കൊഞ്ഞുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് കലത്തിലെ വെക്കണ, ചട്ടിയിലല്ല. ചട്ടി ഉണ്ടെങ്കിൽ ചട്ടിയിൽ ഉപയോഗിക്കാം കേട്ടോ. മൺചട്ടിയാണ് നല്ലത്. വഴന്ന് വരട്ടെ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വഴട്ടാം നന്നായിട്ട്. പിന്നെ ഇതിലേക്ക് 3 സ്പൂൺ മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഇതിലിട്ടിട്ടൊന്ന് പച്ചമണം മാറണ വരെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
രണ്ട് കുടംപുളി ഇടണം.
കുറച്ച് കൊടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതേ കൊടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇനി അതിൽ കിടന്ന് തിളക്കട്ടെ.
ഉപ്പിടണേ ഉപ്പിട്.
കുറച്ച് ഉപ്പിടാം കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പിടാവേ. നന്നായി തിളക്കട്ടെ. വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായി തിളക്കട്ടെ. നന്നായി തിളച്ചേൽക്കേ നമുക്ക് മീനിൻ്റെ ആ തല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി തിളയ്ക്കണം. ഇനി നന്നായി തിളച്ചതിന് ശേഷം സിമ്മിൽ വെക്കാം കേട്ടോ. അപ്പോഴത് നന്നായി വേവുള്ളൂ. വെന്ത് ശരിക്കും പറഞ്ഞാൽ നന്നായി ഉടയണം. അപ്പോഴാണ് നമ്മൾ കപ്പയും കൂടി അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി തിളപ്പിച്ച് ഒന്ന് മസാലയൊക്കെ കുറച്ച് അരച്ച് ചേർത്ത് അങ്ങനെയാണ് നമ്മുടെ പ്രിപ്പറേഷൻ. ഈ മീനിൻ്റെ പാത്രം തുറന്നപ്പോൾ തൊട്ട് നമ്മുടെ പൂച്ച ഓളിട്ട് ഒടുങ്ങിയതാട്ടാ, നല്ല സൗണ്ടിൽ.
ഇല്ല ബിബി, ഇത്തിരി കൂടി വെള്ളം
അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ സിമ്മിൽ വെക്കണേ. നന്നായി ഉടയണം ശരിക്കും പറഞ്ഞാൽ. അപ്പോഴാണ് കപ്പയായിട്ട് നന്നായി യോജിച്ച് അപ്പം നല്ല ടേസ്റ്റാണ്.
കുറച്ച് കുറച്ച് ഒഴിക്കും.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. മുങ്ങി കിടക്കണം കേട്ടോ, അതാണ് അങ്ങനെ ചെയ്തത്.
അത്
ഫുള്ള് കപ്പ ഇടണം ഇടണം എന്നല്ലേ പറഞ്ഞ?
തിന്നില്ലേ? പുളി വേണം കഴിക്കാൻ.
ഫുള്ളിട്ടോ അപ്പച്ചനെ ഫുള്ളിടാൻ പറഞ്ഞിട്ടുണ്ട്.
ബാക്കി അത് അപ്പച്ചൻ തന്നെ കൊടുക്കുന്ന ആളാ.
കൊടുത്തോ. അവസാനം തികഞ്ഞില്ലെങ്കിലേ എങ്ങാനും കഷ്ടി മുഷ്ടി.
ഇളക്ക് ഇളക്ക് ഇളക്ക്, അങ്ങനെയല്ല, കംപ്ലീറ്റ് ഇളക്ക്.
ഉടഞ്ഞു. ഉടയണല്ലേ കഷ്ണങ്ങൾ? കപ്പയും കഷ്ണങ്ങളും നന്നായി യോജിക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ച് നന്നായി ഒന്ന് ചേർത്ത് കൊടുക്കാം.
എടുത്തിട്ട് ഒഴിച്ചത്.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് അതും കൂടി അതിൽ ചേർത്തി നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് തിളപ്പിച്ചു കേട്ടോ. ലാസ്റ്റ് ആ കയ്യിൽ ഒരു കയ്യിൽ നമ്മുടെ പച്ച വെളിച്ചെണ്ണയില്ലേ, നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അത് അതിന്റെ മുകളിൽ കൂടെ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇത് മതി നമുക്ക് ഈവനിങ്ങിൽ, ഈവനിങ് അല്ല, ഡിന്നർ ഇന്ന് എല്ലാവരും ഇതായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ നെയ്മീന്റെ തലയും അതുപോലെ കപ്പയും സൂപ്പർ കോമ്പിനേഷനാണ്, മത്തിയും കപ്പയും പോലെ തന്നെ.